Abhishek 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 Sreekumar. പുള്ളിക്ക് ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വോട്ടൊക്കെ വരുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആയിക്കോട്ടെ, നല്ല കാര്യമാണ്. അഭിഷേകിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഒബ്വിയസ്ലി ഉണ്ടാവും. ആർക്ക് വോട്ട് കൊടുക്കണം, ആർക്ക് വോട്ട് കൊടുക്കണ്ട എന്നുള്ളതൊക്കെ ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്, വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. ആയിക്കോളൂ. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തുള്ള ഏത് കണ്ടസ്റ്റൻറ്റിനെയാണ് ഇഷ്ടം? നിങ്ങൾ ഏത് കണ്ടസ്റ്റൻറ്റിന് വേണ്ടിയാണ് വോട്ട് ചെയ്യുന്നത്? അങ്ങനെ വോട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് അവരിൽ ഇഷ്ടപ്പെട്ട കാര്യം? എന്തുകൊണ്ട് നിങ്ങൾ അവർക്ക് വോട്ട് കൊടുക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് സെക്ഷനിൽ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ. ഞാൻ നിർബന്ധിക്കണമൊന്നുമില്ല കേട്ടോ, നിർബന്ധിക്കണമൊന്നുമില്ല. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇതൊക്കെ ഒരു രസല്ലേ, രസല്ലേ. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അഭിഷേക് ആസ് എ കണ്ടസ്റ്റൻറ്റ് നല്ല രീതിയിൽ ടാസ്ക്കൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ടാസ്ക്കൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല ഇൻവോൾവ്മെൻറ്റ് പുള്ളിക്കാരൻ കാണിക്കുന്നുണ്ട്. അത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നൂറ് ശതമാനം ഞാനത് എഗ്രി ചെയ്യുന്നു. പക്ഷേ ഈ bigboss പോലൊരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് ടാസ്കിന് പ്രാധാന്യമുണ്ടെങ്കിലും ടാസ്കിന് മാത്രമല്ല പ്രാധാന്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ നമ്മുടേതായൊരു അഭിപ്രായം പറയുക, നിലപാടുകൾ പറയുക, അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കും കൂടിയും കൂടുതൽ ഇൻവോൾവ്മെൻ്റ് ഒക്കെ കാണിച്ചാൽ നല്ലതായിരിക്കും. ലൈക്ക് ഭയങ്കരമായിട്ട് അട്ടി ഉണ്ടാക്കണം, വഴക്കുണ്ടാക്കണം, ഭയങ്കര മൈൻഡ് ഗെയിം കാണിക്കണം എന്നതല്ല ഞാൻ പറയുന്നത്. പക്ഷേ അറ്റ്ലീസ്റ്റ് അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് പറയുക, അതിൽ ഇൻവോൾവ്മെൻറ്റ് കാണിക്കുക എന്നുള്ളൊരു സംഭവം. ആ അതിൽ മൂപ്പര് അത്ര ആക്റ്റീവായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി പറയുന്നുണ്ട്, പുള്ളി അങ്ങനെ എല്ലാ കാര്യത്തിലൊന്നും കയറി തലയിടാൻ താല്പര്യം കാണിക്കുന്നൊരു ആളല്ല, അങ്ങനെ എല്ലാ വള്ളിയൊന്നും കയറി പിടിക്കാൻ താല്പര്യം കാണിക്കുന്ന ഒരാളല്ല. ഇവിടെ നടക്കുന്നൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്, അതിലൊക്കെ ഞാൻ എന്ത് അഭിപ്രായം പറയാനാണ്, താല്പര്യമില്ല താല്പര്യമില്ല. ആ ഒരു മൂഡാണ് മൂപ്പര് പിടിക്കുന്നത്. അന്ന് ഫാമിലി വീക്ക് വന്ന സമയത്താണെങ്കിലും ഫാദറിനോടോ സിസ്റ്ററിനോടൊക്കെ മൂപ്പര് അതാ അങ്ങനെ എന്തോണ് പറഞ്ഞത്. അപ്പം ഞാനിരുന്ന് ചിന്തിച്ച് നോക്കുകയായിരുന്നു, സി ഈ വള്ളി പിടിക്കാത്തതും എല്ലാ കാര്യത്തിലും കയറി ഇടപെടാതിരിക്കുന്നതൊക്കെ നല്ല ശീലമാണ്, ഒരു പേഴ്സൺ എന്നുള്ള രീതിയിൽ നല്ല രീ ശീലമാണ്. പക്ഷെ അതൊക്കെ പുറത്താണെങ്കിലാണ് ഓക്കെ, പുറത്താണെങ്കിൽ ഓക്കെ. പക്ഷെ ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്തേക്കൊക്കെ വരുന്ന സമയത്ത് ഈ വലിയ വള്ളികളെ പിടിക്കുകയുള്ളൂ, വലിയ പ്രശ്നങ്ങളിലേ ഇടപെടുള്ളൂ എന്നൊക്കെ വാശി പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു മൂലയ്ക്ക് എന്താണ് ബീൻ ബാഗിൻ്റെ പൊക്കത്ത് കയറി ഇരിക്കലേ നടക്കത്തുള്ളൂ. ഇതിൻ്റെ അകത്ത് യുദ്ധമൊന്നുമല്ലല്ലോ നടക്കുന്നത്, മനുഷ്യന്മാരല്ലേ. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ, സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ചെറുതാണെന്നും പറഞ്ഞിട്ട് അതിലേക്ക് ഇൻവോൾവ് ആവാതെ മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ആസ് എ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ ഡൗൺ ആയി എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ ഉള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളും ഉള്ള ചെറിയ ചെറിയ വള്ളികളിലൊക്കെ കയറിയിട്ടൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഇടപെട്ട് അവിടെ ചെറിയൊരു അഭിപ്രായമൊക്കെ പറഞ്ഞിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഞാൻ പറയുന്നത് ഭയങ്കരമായിട്ട് അതിൻ്റെ അകത്ത് മൈൻഡ് ഗെയിം കളിക്കണം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അടി ഉണ്ടാക്കണം, ബഹളം ഉണ്ടാക്കണം, അങ്ങനെയൊന്നുമല്ല. ബഹളം ഉണ്ടാക്കലല്ല ഗെയിം ഞാൻ പറയുന്നത്. പക്ഷെ നമ്മുടെ വായിൽ നാവുണ്ട്, നമുക്കവിടെ ഡോമിനേറ്റ് ചെയ്യാനൊന്ന് ശ്രമിക്കാം. നമുക്ക് ഇതൊരു ഗെയിം ഷോയിലാണ്, ഞാനൊരു കണ്ടസ്റ്റൻ്റാണ്, ഞാനിവിടെ കളിക്കാൻ വേണ്ടി വന്നതാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു സെൽഫ് റിയലൈസേഷൻ ഉണ്ടായിട്ട് വേണം അതിൻ്റെ അകത്ത് നിൽക്കാൻ. അപ്പോൾ മെല്ലെ മെല്ലെ എന്താണ് അവിടെ ഓരോ വിഷയങ്ങൾ വരുന്ന സമയത്ത് അതിലേക്ക് ഇൻവോൾവ് ആവാൻ വേണ്ടി തോന്നും, അതൊരു അഭിപ്രായം പറയാൻ തോന്നും, നിലപാടെടുക്കാൻ വേണ്ടിയിട്ട് തോന്നും, ലൈക്ക് അല്ലേ? അപ്പം അങ്ങനെ അതിലും കൂടി ഇൻവോൾവ് ആവണ്ടേ? സോ ആ രീതിയിൽ നോക്കുന്ന സമയത്ത് അഭിഷേകിൻ്റെ കേസിൽ എനിക്ക് എന്താണ് പറയുക, കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവേണ്ടതുണ്ട് എന്ന് തന്നെയാണ് തോന്നണത്. പിന്നെ ഈ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെയാണ് എക്സ്പെ ഇപ്പം ഇത്രയും സീസൺ കഴിഞ്ഞ് അഞ്ച് സീസൺ കഴിഞ്ഞപ്പോഴും ഇതൊക്കെ കണ്ടിട്ടൊക്കെ തന്നെയല്ലേ ഇതിൻ്റെ അകത്തേക്ക് വരണത്. അപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ ഇതിൻ്റെ അകത്ത് എന്തെന്നെ പ്രശ്നങ്ങളാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത്. ഇപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നു, വലിയ വലിയ പ്രശ്നങ്ങളെ ഇടപെടുള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ bigboss റൈറ്റ് പ്ലാറ്റ്ഫോം അല്ല. ഇതൊരു പാവം bigboss ചെറിയൊരു പരിപാടി, മലയാളത്തിൽ നടക്കുന്നൊരു ചെറിയൊരു ഷോ. വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഇടപെടാൻ അത്ര താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വല്ല മിലിറ്ററിയിലൊക്കെ ജോയിൻ ചെയ്തിട്ട് പോകുന്നതായിരിക്കും. കാരണം അവിടെ വെടിവെപ്പുകളും എപ്പോഴാണ് വെടികൊള്ളുന്നതൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അവിടെ ഭയങ്കര കഷ്ടപ്പാടൊക്കെയാണ്. കഷ്ടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ഇഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുന്നത്. ആൻഡ് അവിടെ ഭയങ്കര റിസ്ക് ഉണ്ട്, അവിടെ അങ്ങനെ പിടിച്ചൊക്കെ നിൽക്കണം, അവിടെ വലിയ വലിയ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിനൊക്കെ പോകണം. അല്ലെങ്കിൽ ഡബ്ല്യു ഡബ്ല്യു ഇ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ആക്ച്വലി പോകണം. അവിടെ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ മേ ബി നടക്കാൻ സാധ്യതയുണ്ട്. സ്ക്രിപ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ പോലും അവിടെ കിട്ടുന്ന അടിയൊക്കെ ഭയങ്കര ഒറിജിനലാണ് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ നേരിട്ട് കാണാനും പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവിടെ കിട്ടുന്ന അടിയൊക്കെ ഭയങ്കര സീരിയസ് ആണെന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെ വല്ലതിനൊക്കെ പോകുന്നതായിരിക്കും നല്ലത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെർബലി നമ്മുടെ പേഴ്സണാലിറ്റി, ആ പേഴ്സണാലിറ്റിയിൽ നിന്നുണ്ടാവുന്ന അഭിപ്രായങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ പ്രസൻറ്റ് ചെയ്യേണ്ട ഒരു ഷോ ആണത്. അപ്പോൾ ഇത് ഇതൊന്നും കാണുന്നില്ല പുള്ളിയുടെ ഭാഗത്തുനിന്ന് കാര്യമായിട്ട്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ജാസ്മിനായിട്ട് വിഷയം ഉണ്ടായപ്പോൾ jasmin എന്തോ ചോദിക്കുന്നുണ്ട്, അപ്സരയും എന്തൊക്കെയോ പറയുന്നുണ്ട്, സിജോ എന്തൊക്കെയോ അഭിഷേകിനോട് ചോദ്യം ചെയ്യുന്നുണ്ട് ഈ ജയിൽ നോമിനേഷൻ്റെ കേസിൽ. അപ്പോൾ ഈ ഗബ്രിയുടെ കാര്യം എന്തിനാണ് അഭിഷേക് കൊണ്ടുവന്ന് ഇട്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അതൊരു അൺവാണ്ടഡ് ആയിട്ടുള്ളൊരു കാര്യമല്ലേ? ഒരു ഒരു ചോദ്യം ചോദിക്കുന്നു, ഇപ്പൊ jasmin ആയിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, ഒരു ചോദ്യം മുഖത്ത് നോക്കിയിട്ട് ചോദിക്കുകയാണ്. അത് വിമർശനം ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, അതിനുള്ള മറുപടി കൃത്യമായിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റണം. അതിനുള്ള മറുപടി പറയാൻ പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലീവ് ചെയ്യുക, ആ ഒരു വിഷയത്തിൽ നിന്ന് ലീവ് ചെയ്യുക എന്നുള്ളതാണ്. അവിടെ കയറിയിട്ട് വീണ്ടും നടക്കാതെയാകുമ്പോൾ സംസാരിച്ചിട്ടങ്ങ് അവിടെ എങ്ങനെയെങ്കിലും ഉമ്മറത്ത് നിൽക്കുന്ന ആളെ ഇരുത്താൻ വേണ്ടിയിട്ട് പുറത്തു പോയ ആളുടെ പേര് അവിടെ ഇൻവോൾവ് ചെയ്തിട്ട് വർത്തമാനം പറയുന്നതിനോട് എനിക്ക് പ്രത്യേകിച്ച് വലിയ യോജിപ്പൊന്നുമില്ല. ഇത് പറയുന്ന സമയത്ത് നിങ്ങൾ എന്നെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഒന്നും പി ആർ ആക്കാൻ വേണ്ടി വരണ്ട. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാനിവിടെ സായി ബ്രോനെ കുറിച്ച് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്, സിജോനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാവരുടെയും പി ആർ ആവുമോ? അപ്പോൾ ഇവരെല്ലാവരും വെളുപ്പിക്കാൻ നടക്കുന്ന ഒരാളാവുമോ? അറ്റ് എ ടൈം ഒരാളെ വെളുപ്പിക്കാൻ പറ്റുള്ളൂ. ആ അട്ടി അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ പറയാൻ എന്തെങ്കിലും തെറ്റുണ്ടാ? സി, ഗബ്രി പുറത്തു പോയ ഒരാളാണ്, ഗബ്രി പുറത്തു പോയ ഒരാളാണ്. ഒരു കണ്ടസ്റ്റന്റ് മറ്റൊരു കണ്ടസ്റ്റന്റുമായിട്ടാണ് മത്സരിക്കേണ്ടത്. jasmin ഇപ്പം അതിൻ്റെ അകത്തൊരു കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ jasmin എന്തെങ്കിലും പറയണ സമയത്ത് ജാസ്മിനെതിരെ സംസാരിക്കണം, നിലപാടിനെതിരെ, അഭിപ്രായത്തിനെതിരെ എതിരഭിപ്രായങ്ങൾ പറയണം. ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് അവിടെ ആ ഒരു കാര്യത്തിൽ ഇൻവോൾവ് ആയിക്കൊണ്ട് അവിടെ വർത്തമാനം പറയണം, എതിർത്തുകൊണ്ട് സംസാരിക്കണം. അല്ലാണ്ട് കണ്ടസ്റ്റന്റ് അഗെയിൻസ്റ്റ് കണ്ടസ്റ്റന്റ് എന്നുള്ളത് മാറിയിട്ട് ഒരു കണ്ടസ്റ്റന്റിന്റെ വായ അടപ്പിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയ കണ്ടസ്റ്റന്റിന്റെ പേര് കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് വർത്താനം പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം ഗബ്രി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് അല്ല ഇപ്പോൾ. ഗബ്രി പോയിട്ട് ഇപ്പോൾ വേറെ അയാളുടെ ലൈഫായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അതിൽ നമ്മൾ കയറി ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പിന്നെയും പിന്നെ അയാളുടെ പേരെടുത്തിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. അയാൾ വേറെ ഇതാണ് ഇപ്പോൾ, he's not a part of the show right now. So അതവിടെ കൊണ്ടുവന്നിട്ട് ഇടേണ്ട കാര്യമൊന്നുമില്ല. അപ്പം അതാണ്. അപ്പോൾ ഉത്തരങ്ങളുണ്ടെങ്കിൽ, അവൻ്റെ ഭാഗത്ത് നൂറ് ശതമാനം ന്യായം ഉണ്ടെങ്കിൽ, വിശ്വാസമുണ്ടെങ്കിൽ അവിടെ ഒരു വിഷയം വരുന്ന സമയത്ത് ആ വിഷയത്തിൽ നിന്നുകൊണ്ട് വർത്തമാനം പറഞ്ഞിട്ട് അവിടെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അത് അഭിഷേക് മാത്രമല്ല, ആരാണെന്നുണ്ടെങ്കിലും എന്താ പറയുക, അതാണ് ആക്ച്വലി ചെയ്യേണ്ടത്. പിന്നെന്താണ് അവർ പറഞ്ഞതിൽ എന്താ കുഴപ്പം? സിജോ പറഞ്ഞതിൽ എന്താണ് കുഴപ്പം? കറക്റ്റല്ലേ പറഞ്ഞത്? അവിടെ ഒരു അഭിപ്രായം പറയുന്നില്ല, ഒരു നിലപാട് പറയുന്നില്ല എന്നുള്ളൊരു സംഭവം കറക്റ്റാണ് അഭിഷേകിൻ്റെ കേസിൽ. അതിൽ ആക്റ്റീവായിട്ട് വരണം. അതെന്താ അക്സെപ്റ്റ് ചെയ്യാൻ ഇത്ര ബുദ്ധിമുട്ട്? ഇവർക്കൊക്കെ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു ക്രിറ്റിസിസം വരുന്ന സമയത്ത് അത് എഗ്രി ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഇപ്പൊ അന്ന് സാബുമോൻ എന്തോ വന്നിട്ട് എന്തോ അഭിഷേകിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ട് എന്തോ സംസാരിച്ചില്ല അന്ന്, മറ്റേ ആ സമയത്ത് തന്നെ പുള്ളിക്ക് അത് എന്തോ ഭയങ്കരമായിട്ട് ഹേർട്ട് ആവുക അല്ലെങ്കിൽ ദേഷ്യം വരിക എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് ആക്ച്വലി തോന്നണത്. ലൈക്ക് ഇതൊക്കെ ആവശ്യം എന്താണ്, ഇത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ ഇൻവോൾവ് ആവണ്ട, എല്ലാവരും ഗെയിം കളിക്കാൻ വേണ്ടി പോയവരല്ലേ, ഇതൊരു ഗെയിമിൻ്റെ പ്ലാറ്റ്ഫോം അല്ലേ, വലിയൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ. ഈ ഗെയിം ഷോ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയല്ലേ ഇതിൻ്റെ അകത്തേക്ക് എല്ലാവരും വന്നിരിക്കുന്നത്. സോ എല്ലാവരും അതിലൊരു സിൻസിയാരിറ്റി കാണിക്കണ്ടേ, ജെനുവിൻ ആവണ്ടേ, കളിക്കണ്ടേ, എൻ്റർടൈൻമെൻറ്റ് ആവണ്ടേ. പിന്നെ അതിൻ്റെ അകത്ത് പുള്ളി തന്നെ പറയുന്നത് കേട്ടു, ഒരു റെപ്രസെൻറ്റേറ്റീവ് ആണ് എന്നുള്ള രീതിയിൽ എന്തോ ഒരു സാധനം പറയുന്നുണ്ട്. ഞാനൊരു കാര്യം കൃത്യമായിട്ട് പറയാം, ഞാൻ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എൻ്റെ അഭിപ്രായമാണ്, നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം ഉണ്ടാവും. ആരും ആരുടെ റെപ്രസെൻറ്റേറ്റീവ് ഒന്നുമല്ല, ഒരു സമൂഹത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ടൊന്നും ആരും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തിന്? ഇതിപ്പോൾ ഞാൻ അതിൻ്റെ അകത്തേക്ക് കയറുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ആരെയും റെപ്രസെൻറ്റ് ചെയ്തിട്ട് അല്ല പോണത്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഞാൻ മാത്രമാണ് ഉത്തരവാദി. ഞാൻ എന്തെങ്കിലും ശരി ചെയ്ത് കഴിഞ്ഞാൽ അത് എനിക്ക് മാത്രമാണ് അതിൻ്റെ ക്രെഡിറ്റ്. അത് എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഞാനാണ് ഏറ്റെടുക്കേണ്ടത്. അല്ലാണ്ട് ഞാൻ കുറേ ആൾക്കാരുടെ റെപ്രസെൻറ്റേറ്റീവ് ആണ് മാങ്ങാത്തൊലിയാണെന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ അകത്ത് പോയി നിന്നിട്ട് അങ്ങനെ ആരെയും ബോധിപ്പിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ അകത്തുള്ള ഒരു കണ്ടസ്റ്റൻറ്റും ആരുടെയും റെപ്രസെൻറ്റേറ്റീവ് അല്ല. എല്ലാവരും അവനവൻ്റെ ഗെയിമായിട്ട് പോകുന്നു. അവനവൻ നേടിക്കഴിഞ്ഞാൽ അവനവൻ ആ നേട്ടം എൻജോയ് ചെയ്യും. അവനവനാണ് ഊക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവനവൻ അത് ഫേസ് ചെയ്യും, ഫേസ് ഫേസ് ചെയ്യേണ്ടി വരും, ബുദ്ധിമുട്ടേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഇപ്പം റെപ്രസെൻറ്റേറ്റ് ചെയ്യണമെന്നൊന്നും ഒന്നും കാര്യമൊന്നും ഇല്ലെന്ന്. പിന്നെ വേറെന്താണ്, ആ ansiba യുടെ rishi യുടെയും കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്തിൻ്റെ കേടാണ്? അപ്സര എണീച്ച് വന്നിട്ട് അഭിഷേകിനെതിരെ സംസാരിക്കുന്നു. എതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം ഹാപ്പനിങ്. ആ നോമിനേഷൻ്റെ സമയത്ത് അപ്സര jasmin മീൻസ് അഭിഷേകിൻ്റെ അടുത്ത് സംസാരിക്കുന്നു. അവർക്ക് കിട്ടിയ സ്പേസ് അവർ ചിലപ്പോൾ കുറേ നേരം സംസാരിക്കും, ചിലപ്പോൾ കുറച്ച് നേരം സംസാരിക്കും. കുറച്ച് ലിമിറ്റ് വിട്ടിട്ട് നല്ല ടൈമിൽ പോകണ്ടെന്നുണ്ടെങ്കിൽ bigboss അവിടെ ഉണ്ട്, അയാൾ അവിടെ ഇരുന്നിട്ട് മേപ്പെട്ട് നോക്കിയിരിക്കുകയല്ലേ, അയാൾ ബസർ അടിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചോളും. അപ്പോൾ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണവരെ അവർക്ക് വർത്തമാനം പറയാം, വർത്തമാനം പറഞ്ഞോട്ടെ. ഇവർ അപ്സര ഇരുന്നിട്ട് അഭിഷേകിനെതിരെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഇരുന്നിട്ട് ansiba കാണുന്നിട്ട് ansiba rishi അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിച്ചിങ്ങനെ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക. അവർ ഇന്റർഫിയർ ചെയ്തിട്ട് അപ്സരയെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. എന്തിന് എന്തിന് അപ്സര എന്നെ സ്റ്റോപ്പ് ചെയ്യണം? അതാണ് എനിക്ക് സത്യം, ടു ബി ഫ്രാങ്ക്, എനിക്ക് ansiba എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനോട്, വ്യക്തിയല്ല, ansiba എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനോടോ അല്ലെങ്കിൽ rishi എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനോടും ഈ വക കാര്യങ്ങളൊക്കെ കാരണമാണ് ഒരു താല്പര്യ കുറവ് തോന്നുന്നത്. അവരെ വ്യക്തിപരമായിട്ട് ഇഷ്ടമല്ല എന്നല്ല, പക്ഷെ എനിക്ക് ഈ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ അവരുടെ ഒരു അപ്രോച്ചിനോട് എനിക്ക് വലിയ താല്പര്യം തോന്നുന്നില്ല. അപ്സര അപ്സരയുടെ സ്പേസ് സംസാരിക്കുന്നു, അപ്സരയെ സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യം എന്താണ്? ജാസ്മിനെ ആയിക്കോട്ടെ സിജോനെ ആയിക്കോട്ടെ, ഇവർ സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യം എന്താ? അവർക്ക് കിട്ടിയ സ്പേസിൽ അവർ സംസാരിക്കണം. rishi ക്ക് കിട്ടിയ സ്പേസിൽ rishi ക്ക് സംസാരിക്കാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ rishi സംസാരിക്കണം. ansiba യ്ക്ക് സംസാരിക്കാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അവർ സംസാരിക്കണം. അവർ അത് അപ്സര തിരിച്ചു ചോദിച്ചല്ലോ, തൻ്റെ സ്പേസിൽ താൻ സംസാരിച്ചോ, എൻ്റെ സ്പേസാണിതെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് കൃത്യമായിട്ടുള്ളതാണ്, അത് പറയണം. അതിനുശേഷം ഇവർ കടന്നിട്ട് അവിടെ ഇളിച്ചോണ്ടിരിക്കുന്നതാണ് കണ്ടത്, rishi യും ansiba യൊക്കെ കൂടിയിട്ട്. അല്ലെങ്കിൽ അവരെ കൊണ്ട് എന്തിനു പറ്റും? അവരെന്ത് ഗെയിമാണ് കളിക്കണേ? ഓ, കുറേ ആൾക്കാർ ഇരുന്ന് ഭയങ്കര സപ്പോർട്ടാണ് ansiba യ്ക്കും. rishi യുടെ കാര്യം എനിക്കറിയില്ല, ansiba യ്ക്കൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. നിങ്ങൾ എന്നെ ansiba യുടെ ഹേറ്ററൊന്നും ആക്കുകയൊന്നും വേണ്ട കേട്ടോ. ഞാൻ ഹേറ്ററോ കീറ്ററോ ഒന്നുമല്ല, ഞാനിവിടെ റിവ്യൂ ചെയ്യാനിരിക്കുന്ന ഒരാളാണ്. എനിക്ക് ഒരാളെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാനോ അല്ലെങ്കിൽ ഒരാളെ മാത്രം പൊക്കിക്കൊണ്ടിരിക്കാനോ ഒന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ അതിൻ്റെ അകത്ത് കാണുന്ന കാര്യങ്ങൾ പറയും. വ്യക്തികളെക്കുറിച്ച് വിമർശിക്കേണ്ടതാണെങ്കിൽ ഞാൻ വിമർശിക്കും. അതിൻ്റെ അകത്ത് ഞാൻ ആരുടെയും ഇവിടുന്ന് കാശ് വാങ്ങിയിട്ടിരിക്കണ ഒരുത്തനൊന്നുമല്ല, കാര്യം പറയും. ansiba യുടെ കേസിൽ എന്താണ്, അവർ ഗെയിമായിട്ട് കളിക്കണതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ലെന്ന് സീരിയസ്ലി എനിക്ക് തോന്നിയിട്ടില്ല ഗെയിമായിട്ട് കളിക്കുന്ന. അവരിപ്പോൾ നോറയുടെ എതിരെ സംസാരിക്കുന്നുണ്ട്, ആയിക്കോട്ടെ, ഒരു ഗെയിം എന്നുള്ള രീതിയിൽ വർത്തമാനം പറയാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ആക്ച്വലി ഉണ്ട്. പക്ഷെ അവരെന്തോ പക വെച്ചിട്ട് ദേഷ്യത്തിൽ വർത്തമാനം പറയുന്ന പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ലൈക്ക് ദേഷ്യത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയോട് അവർക്കൊരു ദേഷ്യം തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്കെതിരെ ഭയങ്കരമായിട്ട് ദേഷ്യത്തോടു കൂടി സംസാരിക്കുക, ഒരു ഗെയിം എന്നുള്ളതിനെക്കാട്ടിലും ഉപരി ദേഷ്യത്തോടു കൂടി സംസാരിക്കുക എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയിരിക്കണത്. പിന്നെ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാറിയിരുന്ന് വർത്തമാനം പറയുന്നതാണ്. ഈ ഇത് കണ്ട് കണ്ട് എനിക്ക് മടുത്തു. ഈ ansiba ആണെങ്കിലും അഭിഷേക് ഇപ്പം അവരുടെ ഗ്യാങ് കൂടി കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്താണ് ഇവർ മാറിയിരുന്നിട്ട് ഇങ്ങനെ വേറെ ആൾക്കാരെ കുറിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് പറയുക.
സി ഞാൻ പറയട്ടെ, നോറയുടെ കേസിൽ ജാസ്മിൻ്റെ കാര്യത്തിലും എനിക്ക് എതിരഭിപ്രായമുണ്ട്. തുറന്നു പറയാം, ഇനി പി ആർ ആക്കി കൊണ്ടുവരണ്ട, കാര്യം കാര്യം പോലെ പറയണമല്ലോ. ഇപ്പം അവരുടെ ഫാദറും മദറും ഒക്കെ വന്നിട്ട് പോയി. ഫാദറും മദറും അത് ആ ഹൗസിൻ്റെ അകത്ത് വെച്ച് നടന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ അവർ ഹൗസിലേക്ക് വന്നു, അത് ഹൗസിൻ്റെ അകത്ത് നടന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ പോലും ബട്ട് സ്റ്റിൽ ബട്ട് സ്റ്റിൽ എന്താണ് അവരുടെ പാരൻസിൻ്റെ, നോറയുടെ പാരൻസിൻ്റെ വിഷയം പറഞ്ഞിട്ട് അവിടെ ഒരു കോണ്ടന്റ് എന്നുള്ള രീതിയിലേക്ക് പോകുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പും ആക്ച്വലി ഇല്ല. സീരിയസ്ലി അത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. നോറയുടെ കേസിൽ എനിക്കും ഒരു ചെറിയ വിയോജിപ്പ് ആക്ച്വലി ഉണ്ട്, മനസ്സിൻ്റെ ഉള്ളിൽ വിയോജിപ്പുണ്ട്. എന്താണ് ഈ കുട്ടി ഇങ്ങനെ പറഞ്ഞത് എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ. പക്ഷെ നമ്മളിവിടെ ഇരുന്ന് നമ്മളങ്ങനെ ചിന്തിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാവാൻ വേണ്ടി പോകണില്ല. പക്ഷെ അതിൻ്റെ അകത്ത്, ആ ഹൗസിൻ്റെ അകത്ത് ഇപ്പം jasmin ആയിക്കോട്ടെ, നോറയ്ക്കെതിരെ സംസാരിക്കാം, പക്ഷെ വീണ്ടും വന്നുപോയ പാരൻസിൻ്റെ വിഷയം ഇട്ടിട്ട് അവിടെ അതൊരു കോണ്ടന്റ് എന്നുള്ള രീതിയിൽ വർത്തമാനം പറയാതിരിക്കുന്നതിനോടാണ് എനിക്ക് താല്പര്യം. അങ്ങനെ അവർ വർത്തമാനം പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അത് തെറ്റാണെന്നല്ല, എനിക്ക് യോജിപ്പില്ല. മറ്റേ ansiba കുറച്ചും കൂടി എക്സ്ട്രീമായിട്ട് എന്താണ് ഈ നോറയുടെ മറ്റേ മാതാപിതാക്കൾ വന്നതുമായി ബന്ധപ്പെട്ടിട്ട് നോറയ്ക്കെതിരെ അങ്ങനെ സംസാരിക്കുന്നത് അതൊക്കെ അവോയ്ഡ് ചെയ്യാമായിരുന്നു. അതൊക്കെ എന്തോ ദേഷ്യത്തിൻ്റെ പുറത്ത് പറഞ്ഞതുപോലെയാണ് ansiba യുടെ കേസിലൊക്കെ എനിക്ക് ആക്ച്വലി തോന്നിയത്. എന്തിനാണ് അത്? അവർ പാരൻസ് പുറത്തുനിന്ന് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്, അപ്പം അവർക്ക് കൂടുതൽ ഹേർട്ടാവുകയല്ലേ ചെയ്യുക. ഏ ansiba ഇപ്പോൾ ഈ നോറയുടെ മാതാപിതാക്കളോടുള്ള ഭയങ്കര സ്നേഹം കൊണ്ട് റെസ്പെക്റ്റും കൊണ്ടൊക്കെയാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ പറയുമ്പോൾ നോറയുടെ അച്ഛനും അമ്മയും പുറത്തിരുന്നിട്ട് ഇത് കാണുന്ന സമയത്ത് അയ്യോ എന്നുള്ള രീതിയിൽ അവർ വിഷമിക്കാനും അവർക്കൊരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യതയൊക്കെ ആക്ച്വലി ഉണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പാരൻസിനെ ഇൻവോൾവ് ചെയ്യാതെ മറ്റുള്ള രീതിയിൽ കോണ്ടന്റുമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഹെൽത്തി ആയിരിക്കും. അല്ലാണ്ട് ഇതിൻ്റെ അകത്തേക്ക് പോയ ആൾക്കാരെ കുറിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്നിടുക, മാതാപിതാക്കളുടെ പരിപാടി വീണ്ടും ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്നിട്ടിടുക. ഇപ്പം നോറയെ എതിർക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കളെ ഇതിൻ്റെ അകത്തേക്ക് മെർജ് ചെയ്തിട്ട് ആ ഒരു വിഷയത്തിലേക്ക് ഹൈലൈറ്റ് ചെയ്യുക ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് മര്യാദ ആക്ച്വലി. പിന്നെ rishi യുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ rishi എന്തെങ്ങനെ ansiba യ്ക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ rishi ക്കും ദേഷ്യം വരുന്നു. ഏഹ് ansiba ആരുടെയെങ്കിലും എതിരെ വർത്താനം പറയുകയാണെങ്കിൽ rishi യും എന്താണ് എണീച്ച് നിന്നിട്ട് വർത്താ ansiba യുടെ കൂടെ നിന്നിട്ട് അവരെ എതിർക്കുന്നു. ഏ ഓ കോംബോ ആണല്ലേ? ഏ കോംബോ അല്ലേ? ansiba യോടും rishi യോടൊന്നും ആർക്കും പ്രത്യേകിച്ച് വലിയ ഹെയ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവരെ ഭയങ്കര കോംബോ ആയിട്ടൊന്നും കൺസിഡർ ചെയ്യില്ലല്ലോ. പിന്നെ കൂടെ മാത്രമല്ല പബ്ലിക്കിൽ ഭയങ്കരമായ ഹെയ്റ്റുള്ള ആൾക്കെതിരെയാണ് ഇവരൊക്കെ വർത്തമാനം പറയുകയും നിലപാടെടുക്കുകയൊക്കെ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന പരിപാടികളോടൊന്നും ആൾക്കാർക്ക് വലിയ തെറ്റൊന്നും തോന്നാനുള്ള സാധ്യത ആക്ച്വലി ഇല്ല. പിന്നെ rishi ക്ക് പിന്നെ പ്രത്യേകിച്ച് rishi അങ്ങനെയാണ്. rishi യെ ഞാൻ കുറ്റം പറയണതല്ല കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞ മുമ്പൊരു വീഡിയോ എൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കേസാണ്. അത് ഡിപ്പെൻഡ് ചെയ്യാതിരിക്കൂ ആളുകളെ, സ്വന്തമായിട്ട് കളിക്കൂ, സ്വന്തമായി സംസാരിക്കൂ, അഭിപ്രായങ്ങൾ പറയൂ, സ്വന്തമായിട്ട് ദേഷ്യപ്പെടൂ. സ്വന്തമായിട്ട് ഒരാളോടൊരു ദേഷ്യം തോന്നിയിട്ട് വർത്താനം പറയുകയാണെങ്കിൽ രസമായിരുന്നു. ഇതിപ്പോൾ അൻസിബേനെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്കും rishi ഭയങ്കര കൺസേൺഡ് ആയിട്ട് എണീച്ച് നിന്നിട്ട് വർത്തമാനമൊക്കെ പറയുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അതെന്താ അത്? ഇപ്പൊ ജബ്രി കോംബോ, ഇപ്പൊ ഈ പറഞ്ഞ jasmin ഗബ്രി കോംബോ വന്നപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് വിമർശിച്ച ഒരാളാണ്. ആ കോംബോനെ ഭയങ്കരമായിട്ട് വിമർശിച്ച ഒരാളാണ്. കാരണം എന്തുകൊണ്ടാണ്? ജാസ്മിന് വേണ്ടി ഗബ്രി സംസാരിക്കുന്നു, ഗബ്രിക്ക് വേണ്ടി jasmin സംസാരിക്കുന്നു. വേണ്ടി സംസാരിക്കുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അപ്പം ഞാൻ ആ jasmin ഗബ്രി കോംബോനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ, ആ ഒരു കാരണം കൊണ്ട് വിമർശിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി rishi അൻസിബയുടെ രീതികളോടും ഞാൻ വിമർശിക്കണ്ടേ? അൻസിബയ്ക്ക് വേണ്ടി rishi സംസാരിക്കുന്നു, rishi ക്ക് വേണ്ടി ansiba സംസാരിക്കുന്നുണ്ടോ എന്ന് അറിയില്ല. പക്ഷെ അൻസിബയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് rishi സംസാരിക്കുന്നുണ്ട്. അൻസിബയ്ക്ക് ആരോടെങ്കിലും ഒരു ദേഷ്യം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ rishi ക്കും അത് ഓട്ടോമാറ്റിക്കായിട്ടൊരു അവരോട് ദേഷ്യമായി മാറുന്നുണ്ട്. അപ്പോൾ ഞാനെല്ലാവരെയും വിമർശിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ jasmin ഗബ്രി കോമ്പോനെ വിമർശിച്ചിട്ട് ഇവരുടെ രീതികൾ കാണുന്ന സമയത്ത് ഇവരെ ഞാൻ പുകഴ്ത്തി പാടേണ്ട കാര്യമൊന്നുമില്ലല്ലോ, പബ്ലിക്കിൻ്റെ നിന്ന് കയ്യടി കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. ആ എനിക്ക് കയ്യടിയൊന്നും വേണ്ട, നമ്മൾ കണ്ട കാര്യം പറയുള്ളൂ, തോന്നിയ കാര്യം പറയുള്ളൂ. പിന്നെന്താണ്, ആ ജാസ്മിനെതിരെ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വോട്ട് കിട്ടും. ഇപ്പം ഞാൻ അതിൻ്റെ അകത്ത് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ഇപ്പം കയറിയിട്ട് ഞാൻ ജാസ്മിനെ ഭയങ്കരമായിട്ട് ഏറെ കയറ്റുകയാണ്, ഭയങ്കരമായിട്ട് ജാസ്മിനെതിരെ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വെളിയിൽ ഭയങ്കരമായിട്ട് വോട്ട് വരും. സിമ്പിളാണ്. എനിക്കെന്തും കാണിക്കാം കേട്ടോ, എന്തും കാണിക്കാം എനിക്ക്. അതിൻ്റെ അകത്ത് കയറിയിട്ട് ഞാൻ ജാസ്മിനെതിരെ എന്ത് വിളിച്ചു പറഞ്ഞാലും പബ്ലിക്കിനൊരു വിഷയം ഉണ്ടാവില്ല. കാരണം എന്താ, ജാസ്മിനോട് ഹെയ്റ്റാണ് ആളുകൾക്ക്. അപ്പം എനിക്ക് എന്തും ചെയ്യാം, സപ്പോർട്ട് കിട്ടും. നേരെ മറിച്ച് ജാസ്മിനോട് കളിക്കണ കളി അതിൻ്റെ അകത്ത് അത്യാവശ്യം സപ്പോർട്ടുള്ള ആൾക്കെതിരെയാണ് കളിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സംസ്കാരത്തെക്കുറിച്ച് ചോദ്യം ചെയ്യും, തെറി കേൾക്കേണ്ടി വരും. ആ അതൊക്കെയാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പരമാവധി ആരെയും വേദനിപ്പിക്കാതെ സംസാരിക്കാനാണ് ഞാൻ ശ്രമിക്കണത്. സെക്കൻഡ് സീസണൊക്കെ നടക്കണ സമയത്ത് ഞാൻ ഭയങ്കര റോസ്റ്റിംഗ് ആയിരുന്നു. കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, ഭയങ്കര റോസ്റ്റിംഗ് ആയിരുന്നു. റോസ്റ്റിംഗ് പറഞ്ഞാൽ എക്സ്ട്രീം ലെവൽ റോസ്റ്റിംഗ്. ഇവിടെ പിള്ളേർ റോസ്റ്റിംഗ് എന്താന്നുള്ളൊരു സാധനം കണ്ടുപിടിച്ചിട്ട് വെടിക്കെട്ട് നടത്താൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ റോസ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു സാധനം തുടങ്ങി വെച്ചതാ. പിന്നെ അതൊക്കെ പലർക്കും ഭയങ്കരമായിട്ട് വിഷമാവുന്നു, സങ്കടാവുന്നു, കരിയറിനെ ബാധിക്കും. എന്തിനാ വിഷമിപ്പിക്കണേ? അതുകൊണ്ട് നിർത്തിയതാ, അറിയാൻ മേലാഞ്ഞിട്ടല്ല.
വെറും ഷോ അല്ലേ ഇത്? നമ്മളതിനെ അങ്ങനെ കണ്ടാൽ മതി. ഗെയിമിനെ മാത്രം അനലൈസ് ചെയ്താൽ മതി. അല്ലാണ്ട് ഇപ്പോൾ ഇവരുടെയൊക്കെ പേഴ്സണൽ കാര്യത്തിലൊക്കെ കയറി ഇടപെട്ട്, ഇവരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വഭാവത്തിൽ കയറി ഇടപെട്ട് നമ്മൾ വലിയ കോണത്തിൽ വർത്താനം പറഞ്ഞുകൊണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? പറയുന്നത് തെറ്റുണ്ടോ? നിങ്ങൾ എന്നോട് ഞാൻ ജാസ്മിൻ്റെ പി ആർ ആണോ ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടി നടക്കുകയല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ചെനിക്ക് ചോദിക്കാനുള്ളത് എന്താടാ കോപ്പേ, നീ ആർക്ക് വേണ്ടിയിട്ടാടാ വർത്താനം പറയണേ? ഏ നീ ആർക്ക് വേണ്ടിയിട്ടാടാ വർത്താനം പറയണേ? നീ ആരുടെയെങ്കിലൊക്കെ പി ആർ ആയതുകൊണ്ടോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്നൊക്കെ വാങ്ങി നക്കിയിട്ടാണോ ഇരുന്ന് വർത്താനം പറയണേ? ആരെങ്കിലൊക്കെ കടന്ന് വെളുപ്പി വെളുപ്പിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാ? ഏ നീ ആരുടെ പി ആറാ എന്ന് എനിക്ക് ചോദിക്കേണ്ടി വരും. അപ്പം അതിനുള്ള ഉത്തരം അന്തസ്സായിട്ട് നാണത്തോട് കൂടിയിട്ട് നാണമില്ലാണ്ട് പറയേണ്ടി വരും ഇങ്ങോട്ട് ചോദിക്കാൻ വേണ്ടി വരുന്നതിന് മുമ്പ്. ജാസ്മിൻ്റെ പി ആർ അങ്ങനെയൊക്കെ എൻ്റെ അടുത്തൊക്കെ വന്നിട്ട് നീ ജാസ്മിൻ്റെ പി ആർ ആണോ വെളുപ്പിക്കാൻ വേണ്ടി ഒലത്തുകയാണെന്നൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ മുത്തേ നീയൊക്കെ അത് തെളിയിക്കേണ്ടി വരും അത് എവിടെയെങ്കിലും വന്നിട്ട്. മനസ്സിലായ? അല്ലാണ്ട് വെറുതെ അമ്മാര് ചോദ്യം ഒന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങോട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട. പിന്നെ ഒരു കാര്യം ശരിയാണ്, കുറച്ച് ദിവസങ്ങളായിട്ട് ജാസ്മിൻ്റെ പരിപാടികളൊക്കെ ഞാൻ വിമർശിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും കുറേയൊക്കെ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്നുള്ള റീസൺ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഒരു ഗെയിം എന്നുള്ളതിനെക്കാട്ടിലൊക്കെ ഉപരി ഇവിടെ ഭൂരിഭാഗം വരുന്ന ആളുകളും അവരെ ഗെയിമിൻ്റെ മേളിലേക്ക് നോക്കിക്കണ്ടുകൊണ്ട് അവരെ എക്സ്ട്രീമായിട്ട് വിമർശിക്കുകയല്ല, എക്സ്ട്രീമായിട്ട് വ്യക്തിഹത്യ ചെയ്യുന്നുണ്ട്. വ്യക്തിഹത്യ എന്ന് പറയുന്നൊരു സംഭവം, അവരെ പേഴ്സണലി വ്യക്തിഹത്യ ചെയ്യുന്ന ആളുകൾ ആക്ച്വലി ഉണ്ട്. മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടും അല്ലെങ്കിൽ എന്താണ് പറയുക ഭയങ്കരമായിട്ട് സ്ലട്ട് ഷേമിങ് ചെയ്തുകൊണ്ടൊക്കെ ഉള്ള വിമർശനങ്ങൾ ഇവിടെ കമൻറ്റ് ബോക്സുകളിൽ നടക്കുന്നുണ്ട്. അത് എനിക്ക് നല്ലൊരു പ്രവൃത്തിയായിട്ട് തോന്നുന്നില്ല. പ്രേക്ഷകരുടെ ഇരട്ടത്താപ്പും എൻ്റെ കണ്ണിൽ ഒരുപാട് പെടുന്നുണ്ട്. ഈ സംസ്കാരത്തെക്കുറിച്ചിട്ട് മറ്റോടത്തെ കോണത്തിൽ വർത്താനം പറയുന്ന ആൾക്കാരൊക്കെ ഇവരെ വിമർശിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ എന്ന് പറയുന്നത് സംസ്കാരശൂന്യമായിട്ടുള്ള വൃത്തികെട്ട വാക്കുകളാണ്. അപ്പം അതെന്ത് തന്തയില്ലാത്തത്? ഏ അപ്പം എനിക്ക് അത്തരത്തിലുള്ള വിയോജിപ്പുകളൊക്കെ കാര്യമായിട്ട് തോന്നുന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇടയ്ക്കൊക്കെ ആണെങ്കിലും ഇവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നത്. അത് ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയാലോ. ഏ എനിക്കിപ്പോൾ ഈ പറഞ്ഞ എന്താണ് പബ്ലിക്കിൻ്റെ നിന്ന് ഭയങ്കരമായ കയ്യടിയും സപ്പോർട്ടും ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ജാസ്മിനെ ഭയങ്കരമായിട്ട് ഊക്കി വിട്ടാൽ മതി, ഭയങ്കരമായിട്ട് അങ്ങ് റോസ്റ്റ് ചെയ്ത് വിട്ടാൽ മതി, ഒരുപാട് അടിപൊളി തമ്പനിയിലൊക്കെ കൊടുത്തിട്ട്, മനസ്സിലായോ? നല്ല പൈസ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും, നല്ല പൈസ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും, എനിക്ക് നല്ല സപ്പോർട്ടും കിട്ടും. അതിനോ അറിയില്ല എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ എനിക്ക് അറിയില്ല എന്ന്? അറിയാം അങ്ങനെയൊക്കെ ചെയ്യാൻ. പക്ഷേ വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ന്യായമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, ആരുടെ ന്യായ അന്യായത്തിൽ കയറി ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. എനിക്ക് ന്യായമാണ് എന്ന് തോന്നുന്ന, എൻ്റെ മനസ്സിലൊരു കാര്യം കാണുന്ന സമയത്ത് തോന്നുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള കയ്യടിയും പൈസയൊക്കെ മതി എനിക്ക്. അതാണ് എൻ്റെ നിലപാട്.
ജാസ്മിനോട് വിരോധമുള്ള ആൾക്കാർ എന്നെ വന്ന് തെറി വിളിക്കുകയാണെങ്കിൽ വിളിച്ചിട്ട് പോയിക്കോന്ന് ഞാനങ്ങ് വിചാരിക്കും. ഞാൻ വീണ്ടും പറയുന്നുണ്ടോ, ജാസ്മിനെ ഞാൻ നല്ല രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്. jasmin ഗബ്രിയെ കോമ്പോനെ വിമർശിച്ചുകൊണ്ട് മാത്രം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ എൻ്റെ വിമർശനം എന്നൊക്കെ പറയുന്ന സമയത്ത് വളരെ മാന്യമായ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ആയിരിക്കും ഞാൻ ഉന്നയിച്ചിട്ടുണ്ടാവുക. അവിടെ സ്ലട്ട് ഷേമിങ്ങോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ അകത്ത് കാണുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം സംസാരിച്ചിട്ട് ഞാൻ എൻ്റെ പാട് നോക്കി പോവും. അല്ലാണ്ട് ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ ഞാൻ അവരെ തന്തയ്ക്ക് വിളിക്കണം, അല്ലെങ്കിൽ എന്താണ് അവരെ ഭയങ്കരമായിട്ട് വലിച്ചു കീറി അങ്ങ് ഓട്ടിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അത് എൻ്റെ പേഴ്സണാലിറ്റിക്ക് ചേരണ കാര്യമല്ല. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ വിമർശനങ്ങൾ ഇവർക്കൊക്കെ എതിരെ നടത്തിയിട്ടുള്ളത്. സോ അങ്ങനെ നടത്തുന്ന സമയത്ത് എന്നെ പി ആർ ഒക്കെ ആയിട്ടാണ് തോന്നണമെന്നുണ്ടെങ്കിൽ it's okay dude, I don't care and I don't give a damn. <laughs> ശരി എന്നാ.